അല്ല മോനെ, ഇതിനെന്താ വില?
299 രൂപ.
299-ഓ? എവിടെ പിന്നെ മരുവോള്? ഷാനാസേ, ഷാനാസേ, ഷാ.
എന്താ മങ്ങളിങ്ങനെ കടന്ന ആർക്കണേ? മനുഷ്യന്മാര് കേക്കൂലേ?
മനുഷ്യന്മാര് കേക്ക് ഇത് വെച്ചാ ഇനിയിപ്പോ എത്ര എടുക്കാനുള്ളത്?
സർഫും പൊടി എടുക്കാണ്.
മുമ്പോട്ട് എടുക്കണേലേ വലുതന്നെ എടുക്കണം. അപ്പൊ ഇനി നനച്ചുളിയാ വരുന്നേ. തിരുമ്പിയാലും തിരുമ്പിയാലും കളിച്ചൂലേ. ഏതാ ഇപ്പൊ എടുക്ക? അല്ല മോനെ, ഇവിടെ കുറഞ്ഞതൊന്നും ഇല്ലേ? ഇതെടുത്തോ?
ഇത് വേണ്ട, സർഫും പൊടി വേണ്ട. ഇതകളു ലിക്വിഡ്.
എന്തൊക്കെ സാധനം അതൊക്കെ?
ഇനി എവിടുക്കാണ് ഇനി അയിമക്ക് തപ്പണ്ട. അതിന്റെ പകരാണ് നമുക്ക് ഇത് ഉപയോഗിക്കാം.
പൊന്നാര സേനാസത്തിനൊക്കെ എത്ര നേരം പൈസ കൊടുക്കണം?
ഇത് കുറേ
ഇത് നിന്ന
അതിനത്ര പൈസ വേണ്ട. ഇത് 5 കിലോഗ്രാമിന്റെ ആണെന്നുണ്ടെങ്കിൽ 3 കിലോന്റെ പൈസ നമ്മൾ കൊടുത്താൽ മതി.
3 കിലോന്റെ പൈസ കൊടുത്താൽ മതി ഇതിന്.
ആ, അത് അത്ര കൊടുത്താൽ മതി. കുറേ തിരുമ്പും ചെയ്യാം. നനച്ചുളി പണി.
ഇതിപ്പോ നിന്റെ എത്ര സാധനം?
ഇതേ ഇതിന് പകരം ഉപയോഗിക്കുന്ന വാട്ടറാണ്, ലിക്വിഡാണ്. മൂടി തുറന്നാണ്ടേ ഇതൊന്ന് വാസനിച്ച് നോക്കി. ഇതാ, ഇനി സ്പ്രേ ഒന്നും വേണ്ട.
ആ, ഞാൻ പൂസണ സെന്റിന്റെ മണാണല്ലോ ഇത്.
ആഹാ, അതന്നെ, ഇത് മതി. ഇതുകൊണ്ട് തിരുമ്പിയാ നമുക്കിത് കുറേ ഉപയോഗിക്കുകയും ചെയ്യാം. നല്ല വാസന ഉണ്ടാവും, ചളി ഇളകും.
എന്നാ ഇത് വാങ്ങിയേ.
ആ, ഇതണ്ട് എടുക്കുക.
എന്നാ ഇജ്ജ് പാത്തുമ്മാക്കും റസിയാക്കും ഒക്കെ ഇതാണ് പറഞ്ഞു കൊടുത്താളാ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ പോരെ.
പാത്രം എടുക്കണ്ടേ?
ഇനിയിപ്പോ ഒന്നും മാണ്ടാച്ചൻ പോന്നച്ച് തിരുമ്പാഞ്ഞിട്ട് ഇതൊക്കെ തിരുമ്പാ തുടങ്ങാനുണ്ട്. നനച്ചുള്ളിയാണ് വരുന്നത്.
ഇനിയുണ്ടമ്മ സാധനം വാങ്ങാനേ.
ഇജ്ജ് പോന്ന,
നോക്കാണി, ഇത് വേണ്ടേ?
ഇജ്ജ് പോന്ന മതി. കൊറേ പൈസ ആയിക്കോളൂ. മാപ്പിള അയച്ച പൈസ മുഴുവൻ എനിക്കത് കഴിച്ചണം. പോന്നാ മക്കളെ, സംഭവങ്ങൾ കണ്ടല്ലോ. നമ്മളെ റിൻസിന്റെ വില നിങ്ങൾക്ക് അറിയണോ? 5 കിലോനാണ് ഇതിൽ വരുന്നത്. പക്ഷെ 3 കിലോന്റെ പൈസ നമ്മൾ കൊടുത്താൽ മതി. 415 ഇതിന്റെ റേറ്റ്. പിന്നെ ഞങ്ങളാരും മറക്കണ്ട മക്കളെ, നനച്ചുളിയും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഞമ്മക്ക് ഇനി അട്ടത്തുള്ളതും റാക്കുമുള്ളതും മുഴുവൻ അങ്ങോട്ട് വലിച്ചിടണം തിരുമ്പാന്. ഈ ഒരു മൂടിക്ക് ഒരു മൂടി മതി. നമ്മളൊക്കെ സോപ്പും പൊടി വാങ്ങിക്കൊടുന്ന ഭാര്യ അങ്ങോട്ട് ഇട്ടേക്കറ, അതിനൊരു കണക്കില്ല. അതാ ഈ ഒരു മൂടിക്ക് ഒരു മൂടി എടുത്താ ഉള്ള ബ്ലാങ്കറ്റും എല്ലാ കാര്യങ്ങളും നമുക്ക് തിരുമ്പാ. പോരാത്തത് തുണിയും കുപ്പായത്തിൽ നിസ്പ്രയം പൂസിക്കാണ്ടോ സെന്റ് പൂസിക്കാണ്ടോ പറഞ്ഞേക്കണ്ട ഒരു ആവശ്യമില്ല കേട്ടതാ. ഇതിനൊരു മൂടി കൊണ്ട് ഉറ്റിച്ചാൽ മതി. സംഭവം അടിപൊളിയാണ്. നമ്മളെ പുതിയാപ്പിളക്കാരെ തുണിയും കുപ്പായൊക്കെ നമുക്ക് വെട്ടുകൾ തിളക്കട്ടോ. അപ്പൊ ഇനി മറക്കണ്ട, ഇക്കുറിക്കത്തെ നനച്ചുളിക്ക് മക്കളെ ഇതാ നമ്മളെ റിൻസ് തന്നെയാണ് വാങ്ങിക്കോളിട്ടോ. പോരാത്തത് ഇതിന്റെ കൂടെ ഒരുപാട് ഓഫറുകളും കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ നമ്മൾ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞുതരാം കേട്ടോ.
Let's rinse. Scan ചെയ്യൂ, വിൻ ചെയ്യൂ. How to play and win. Let's rinse കോണ്ടസ്റ്റിൽ പങ്കെടുക്കാൻ റിൻസിന്റെ പുറകുവശത്തായി കാണുന്ന QR code scan ചെയ്യുക.
വെബ്സൈറ്റിൽ കാണുന്ന വാട്സപ്പ് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. Let's rinse contest poster നിങ്ങളുടെ വാട്സപ്പിൽ ലഭിച്ചതിന് ശേഷം പോസ്റ്റർ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. 24 മണിക്കൂറിനുള്ളിൽ കിട്ടുന്ന വ്യൂസ് സ്ക്രീൻഷോട്ട് എടുത്ത് അതേ നമ്പറിൽ തന്നെ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. റിൻസിന്റെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. കൂടാതെ ലെറ്റ്സ് റിൻസിന്റെ പിൻ ചെയ്തു വെച്ച കോണ്ടസ്റ്റ് പോസ്റ്റിൽ നിങ്ങളുടെ രണ്ട് സുഹൃത്തുക്കളെ മെൻഷനും ചെയ്യുക. Mega bumper prize electric scooter. കൂടാതെ ഓരോ 48 മണിക്കൂറിലും വാഷിംഗ് മെഷീനുകൾ, ഓരോ 3 മണിക്കൂറിലും ഗോൾഡ് കോയിൻ. വിന്നേഴ്സിനെ റിൻസ് ഇൻസ്റ്റാ പേജ് വഴി അറിയിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, let's rinse contest ഫെബ്രുവരി 20 മുതൽ മാർച്ച് 1 വരെയാണ്. Let's Rinse, scan big and stand a chance to win big.